Hi hello, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ രണ്ട് ദിവസത്തെ മഴയ്ക്ക് ശേഷം ഇവിടെ നല്ല ചൂടാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി കൊഞ്ച് റോസ്റ്റാണ്. കൊഞ്ച് റോസ്റ്റ് എങ്ങനെ തയ്യാറാക്കുന്ന നോക്കിയാലോ? വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
ഞാൻ ഇതിനായിട്ട് ഇരുന്നൂറ്റമ്പത് ഗ്രാം കൊഞ്ചെടുത്ത് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് നാരങ്ങാ നീരും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായി മാരിനേറ്റ് ചെയ്ത് വെക്കാം. മാരിനേറ്റ് ചെയ്ത കൊഞ്ച് അരമണിക്കൂർ നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി നമുക്ക് റോസ്റ്റിന് ആവശ്യമായ മസാലക്കൂട്ട് തയ്യാറാക്കിയെടുക്കാം. ഇതിനായി കുറച്ച് ചെറിയ ഉള്ളി എടുത്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, അത് ചെറുതായി അരിഞ്ഞെടുക്കാം. ഇനി ഇതിലേക്ക് മൂന്ന് നാല് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അതും ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. Vitamin B twelve, phosphorus, choline, copper തുടങ്ങിയവ ചെമ്മീനിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് രോഗപ്രതിരോധ സംവിധാനം ശക്തിപ്പെടുത്തുകയും തലച്ചോറിന് ആരോഗ്യമേകുകയും ചെയ്യുന്നു. ശരീരഭാരം കുറയ്ക്കുവാനും ആരോഗ്യകരമായ ശരീരഭാരം നിലനിർത്തുവാനും ആഗ്രഹിക്കുന്നവർക്ക് ചെമ്മീൻ നല്ലൊരു ഓപ്ഷനാണ്. ഇഞ്ചി, വെളുത്തുള്ളി എന്നിവയ്ക്ക് നിരവധി ആരോഗ്യ ഗുണങ്ങളുണ്ട്. അവ നമ്മുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. തൊണ്ടയിലെ ജലദോഷം, ചുമ എന്നിവ ഇല്ലാതാക്കാൻ അവ സഹായിക്കുന്നു. ഒരു വലിയൊരു തക്കാളി എടുത്തിട്ടുണ്ട്. ഇതിന് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. നിത്യേന തക്കാളി കഴിക്കുന്നത് വൻകുടലിലെ ക്യാൻസർ ഒഴിവാക്കാൻ സഹായകമാണ്. അതുപോലെ തലച്ചോറിന് നാഡീഞരമ്പുകൾ എന്നിവയുടെ സുഗമമായ പ്രവർത്തനത്തിനും തക്കാളി സഹായിക്കുന്നു. തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ എ കാഴ്ചയെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. അധികമായാൽ അമൃതും വിഷം എന്ന് പറയുന്നത് പോലെ തക്കാളിക്കും കുറച്ച് ദോഷവശങ്ങളുണ്ട്. തക്കാളി അമിതമായ ഉപയോഗം കിഡ്നി സ്റ്റോണിന് കാരണമായേക്കാം. തക്കാളിയിലെ കാൽഷ്യം, ഓക്സലേറ്റ് എന്നിവ ധാരാളം അടങ്ങിയിരിക്കുന്നത് കൊണ്ടാണ് വൃക്കയിലെ കല്ലുണ്ടാകുന്നത്. എരിവിന് വേണ്ടി രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം.
രണ്ട് തണ്ട് മല്ലിയില എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. വൈറ്റമിൻ എ, വൈറ്റമിൻ സി എന്നിവയുടെ മികച്ച ഉറവിടമാണ് മല്ലിയില. എല്ലാ ആരോഗ്യ പ്രശ്നങ്ങൾക്കുമുള്ള പ്രതിവിധിയാണ് മല്ലിയില. ദിവസവും മല്ലിയില കഴിച്ചാലും ഗുണങ്ങൾ ചെറുതൊന്നുമല്ല. Vitamin C, vitamin K, protein എന്നിവ ധാരാളം അടങ്ങിയ ഒന്നാണ് മല്ലിയില. ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളായ എൽ ഡി എൽ അകറ്റി നല്ല കൊളസ്ട്രോളായ എച്ച് ഡി എൽ വർദ്ധിപ്പിക്കാനും ഏറ്റവും നല്ലതാണ് മല്ലിയില.
ഇനി പാൻ അടുപ്പിലേക്ക് വെച്ച് എണ്ണ ചൂടാക്കിയെടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴേക്കും നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന ചെമ്മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ആറ് മുതൽ എട്ട് മിനിറ്റ് വരെ വേവിച്ചെടുക്കാം. ഇടയ്ക്ക് ഇത് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ചെമ്മീൻ ഇപ്പോൾ നന്നായി പാകമായി വന്നിട്ടുണ്ട്. ഇതിനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. നമുക്കിനി മസാലക്കൂട്ട് തയ്യാറാക്കിയെടുക്കാം. ചെമ്മീൻ പൊരിച്ച എണ്ണയാണ് ഞാൻ മസാലക്കൂട്ട് തയ്യാറാക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. ചൂടായ എണ്ണയിലേക്ക് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചേർത്ത് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കാം. ചെറിയ ഉള്ളി ഒരു ബ്രൗൺ കളർ ആകുമ്പോഴേക്കും പച്ചമുളകും തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം.
ഇതെല്ലാം നല്ലതുപോലെ വഴണ്ടു വന്നതിന് ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മസാല എന്നിവ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അതിനുശേഷം പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അഞ്ച് മിനിറ്റ് നേരത്തേക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇതിലേക്ക് ഇളം ചൂടുവെള്ളവും കൂടി ചേർത്ത് നന്നായി വറ്റിച്ചെടുക്കാം. വറ്റി വരുമ്പോഴേക്കും ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന കൊഞ്ചിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൊഞ്ച് ചേർത്തതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കാം. നമ്മുടെ കൊഞ്ച് റോസ്റ്റ് ഇവിടെ റെഡിയായിട്ടുണ്ട്. അവസാനമായി നമുക്കിതിലേക്ക് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. വളരെ സ്വാദിഷ്ടമായ വിഭവമാണ് കൊഞ്ചു റോസ്റ്റ്. നമുക്കിത് പലഹാരത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും കഴിക്കാവുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ഓൾ എന്ന നോട്ടിഫിക്കേഷൻ കൂടി ഓണാക്കിയിടുക.